സ്ത്രീയെ കുറിച്ച്, ഒരു പെൺകുട്ടിയെ കുറിച്ച് ഒരു മനുഷ്യനും പറയാൻ പാടില്ലാത്ത ഒരു കാര്യം. അങ്ങനെ ഒരു കാര്യം പറയത്തില്ല. എത്ര ശത്രുതയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, എത്ര എത്ര വലിയ ദേഷ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു മനുഷ്യനും പറയാൻ പാടില്ലാത്ത, അതും പ്രത്യേകിച്ച് ജസ്നയെ പോലെ ദൈവത്തെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന, കണ്ണന്റെ പടം വരയ്ക്കുന്ന, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു കലാകാരിയാണ്, കൃഷ്ണനോട് അതിയായ ഭക്തി മൂലം കൃഷ്ണന്റെ പടം വരച്ച് വിൽക്കുന്ന ജസ്നയെ പോലെയുള്ളൊരു സ്ത്രീ ഒരിക്കലും മറ്റൊരു സ്ത്രീയെ കുറിച്ച് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് എന്നെ പറ്റിയിട്ട് പറഞ്ഞത്. പത്തനംതിട്ട സ്വദേശിയാണ് ഞാൻ. ഞാൻ പത്തനംതിട്ടക്കാരിയാണ്. പത്തനംതിട്ടക്കാരിയായ ഞാൻ കോഴിക്കോട് കൊയിലാണ്ടിയിൽ പോയി അബോർഷൻ നടത്തിയത്രേ. അത് ഇവള് കണ്ടു. ഇവള് മൈഗ്രെയിൻ ആയിട്ട് ആശുപത്രിയിൽ പോയപ്പോ എന്നെ അവിടെ വെച്ച് കണ്ടു. ഇതാണ് അവള് നടത്തിയ വ്യാജ പ്രചരണം.
ദേ ഈ സ്ക്രീനിൽ കാണുന്ന ചേച്ചി ഉണ്ടല്ലോ, ഈ ചേച്ചി ഒരിക്കൽ നമ്മുടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, എനിക്ക് മൈഗ്രെയിൻ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചേച്ചീനെ ഞാൻ കണ്ടപാടക്ക് ഈ
ഏയ് ഏയ് ഒരു ജാതി. എനിക്ക് ചില ടോപ്പിക്സ് നമുക്ക് എടുക്കാൻ തന്നെ തോന്നില്ല, ചില ടോപ്പിക്സ് നമുക്ക് സംസാരിക്കാൻ തന്നെ തോന്നില്ല. പല ആൾക്കാർ അയച്ചു തന്നാലും ഇന്ന് ഉച്ചയ്ക്ക് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് എനിക്ക് ഈ ഒരു ഇത് ഫോർവേഡ് ചെയ്ത് തന്നു, പ്ലീസ് സ്മൃതിനെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നമ്മുടെ സ്ഥിരമായിട്ട് നമുക്ക് കോണ്ടൻറ്റ് ഷെയർ ചെയ്യുന്ന ആൾക്കാർ, നമ്മൾ സബ്സ്ക്രൈബേഴ്സ് സ്നേഹിക്കുന്നവർ, ഇഷ്ടപ്പെടുന്നവർ നമുക്കിങ്ങനെ അയച്ചു തന്നു. അപ്പോൾ അയച്ചു തന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ആകെ ഒരു ഷോർട്സ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു, അതും ഇൻസ്റ്റാഗ്രാമിൽ. അതിനൊരു റീസൺ ഉണ്ടായതുകൊണ്ട് മാത്രം. അല്ലാതെ ഞാൻ തൊടാൻ ആഗ്രഹിക്കാത്ത ഒരു, എന്താ പറയുക, നമുക്കൊരു അറപ്പൊക്കെ തോന്നും, നമുക്കൊരു വെറുപ്പ് തോന്നുന്നത്, അയ്യോ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു വ്യക്തി വേറെ ഉണ്ടെന്ന് എനിക്ക് വ്യക്തി അങ്ങനെ ഒരു ടോപ്പിക് എനിക്കുണ്ട് തോന്നുന്നില്ല. നമുക്കിങ്ങനെ എന്താ പറയുക, എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവുള്ള അറിയില്ല, എനിക്ക് അങ്ങനെ ഒരു ഫീലിംഗാണ് തോന്നുക. ഇനീഷ്യലി അങ്ങനെ ആയിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ പണ്ടൊക്കെ ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയാണ്, ഗുരുവായൂരപ്പൻ ഭയങ്കര വിശ്വാസമാണ് എനിക്ക്. ഞാനത് ഞാൻ പറഞ്ഞറിയിക്കല്ല, പക്ഷെ ഞാൻ പറയാനുള്ള റീസൺ എന്താ അറിയോ, ഞാൻ അങ്ങനെ ഇനീഷ്യലി ഇവരുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് ഞാൻ വെച്ചത് ആ കൃഷ്ണഭക്ത, തട്ടട്ട കൃഷ്ണഭക്ത അതൊന്നുമല്ല കേട്ടോ, നമ്മൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. കൃഷ്ണഭക്ത പടം വരയ്ക്കുന്ന ഒരു സ്ത്രീ, ഈ ഒരു കണ്ടീഷനിലാണ് ഞാൻ ഇതിനെ വിചാരിച്ച് കണ്ടിരുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞതിൻ്റെ സിറ്റുവേഷനൊക്കെ മാറി വന്നു. പിന്നെ ഒരു കേക്കിൻ്റെ വിഷയവും കാര്യങ്ങളൊക്കെ വന്നിട്ട് അങ്ങനെ ഒരു അത് എനിക്ക് തോന്നുന്നു ഞാൻ അതിലും വീഡിയോസ് ചെയ്തിട്ടില്ല തോന്നുന്നുണ്ട്, I don't remember. എന്തായാലും ഒരൊറ്റ റീലേ ഞാൻ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ എൻ്റെ ബൈക്ക് പൂജിക്കാൻ വേണ്ടി പോയ സമയത്തേ, ബൈക്ക് പൂജിച്ച് കഴിഞ്ഞിട്ട് ഞാൻ തൊഴാൻ വേണ്ടി പോയി. തൊഴാൻ വേണ്ടി പോയ സമയത്ത് ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി, ഒരു സെൽഫി ഫോട്ടോ എടുക്കാൻ, വീഡിയോ എടുക്കാനല്ല, ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ഇതിങ്ങനെ പിടിക്കുമ്പോൾ അപ്പം സെക്യൂരിറ്റി വന്ന് നിൽക്കുക. അപ്പോൾ പോലീസുകാരൻ, അവിടുത്തെ സെക്യൂരിറ്റി ഉണ്ടല്ലോ അവരെ ഗുരുവായൂർ അമ്പലത്തിലെ സെക്യൂരിറ്റി വന്ന് നിൽക്കിട്ട് വീഡിയോ ആണോ ഇവിടെ പാടില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളേ ആ ഒരു പരിപാടി ഉണ്ടല്ലോ ഗുരുവായൂർ.
അപ്പോൾ അന്ന് ഞാനൊരു റീലിട്ടു. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ഓഹ് എനിക്ക് ഇന്നത്തെ കാര്യത്തിന് നന്ദി ഉണ്ട് ഈ വ്യക്തിനോടെന്ന് പറഞ്ഞിട്ട്. കാരണം വെച്ചാൽ Guruvayur അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫോട്ടോ എടുക്കാൻ റീൽ എടുക്കാനുള്ള അല്ലാതെ നമുക്ക് വളരെ ക്ലിയറായിട്ട് അറിയാം. പക്ഷെ എന്നാലും കുട്ടികളുടെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ വീഡിയോ കുട്ടികളൊക്കെ നടന്നു വരുന്നതൊക്കെ നമ്മൾ എടുക്കാൻ ആഗ്രഹിക്കില്ലേ, അതുപോലും തൊലച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്, പറയാതിരിക്കാൻ വയ്യ. പക്ഷേ എന്തോ ആയിക്കോട്ടെ, ഞാനിവരെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കില്ലായിരുന്നു. ഒരു ഈ നമ്മുടെ ഷെഫീന ബീവിനായിട്ടുള്ള ഒരു വിഷയം, ഇപ്പോൾ ഷെഫീന ബീവിനെ തെറിത്താത്ത തെറി പറയുന്നു എന്നൊക്കെ പലരും പറയുമെങ്കിലും അവർ പറയുന്ന കാര്യങ്ങൾ പലതും ന്യായമുള്ളതാണ്. അത് ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. എന്നെ ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും അവർ വലിച്ചഴിച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല. പക്ഷെ എന്നാലും ഞാൻ പറയും, ഒരുപാട് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പോയിൻറ്റ്സ് പറയുന്നൊരു ലേഡിയാണ്. അവരും ഇവരും തമ്മിലെന്തോ പ്രശ്നമുണ്ടായ സമയത്ത് സുഹൃത്തുക്കളെ, ഹതഭാഗ്യനായ ഞാൻ എന്താ പറയുക, അബദ്ധവശാൽ ഇവരും ഒരു താടിക്കാരനും കൂടി ഇരുന്നിട്ടുള്ളൊരു വീഡിയോ കണ്ടു. രണ്ടുപേരും കൂടി ഇരുന്നിട്ട് ഷെഫീനയ്ക്ക് മറുപടി കൊടുക്കുക. ഞാൻ സത്യം പറയാലോ, സത്യം പറയാൻ ഞാൻ ഇങ്ങനെ എംബാരസ്ഡ്, എന്താ പറയുക, ഇങ്ങനെ ഞാൻ മനസ്സിൽ ഞാൻ ഒരിക്കലും ഇതിനെ ഓക്കെ ഇതിൻ്റെ വായ ഇത് Kanna Ninakkai എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണനെ ആരാധിക്കുന്ന സ്നേഹിക്കുന്ന ഒരു വ്യക്തി, ഒരു സ്ത്രീ ഇങ്ങനെ അല്ല എന്നുള്ള കാര്യം നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇങ്ങനെ അല്ലാതെ നമുക്ക് മനസ്സിലാവും. കാരണം വെച്ചാൽ ഒരു കൃഷ്ണഭക്തനല്ലേ, കൃഷ്ണഭക്ത എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെയാണ്. നമുക്ക് അവർക്ക് വായെന്ന് പോയിട്ട് ഇങ്ങനെ ചിന്തിക്കാനോ ഒരു, ഞാൻ അങ്ങനെ പറയില്ല, മതം പറയില്ല കേട്ടോ, ഏത് ദൈവത്തിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഏത് മതമാണെങ്കിലും. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഞെട്ടിപ്പോയൊരു വീഡിയോ ആയിരുന്നു അത്. എന്തൊക്കെ രവലായി തെരഞ്ഞ ഭഗവാനെ, ഞാൻ എടാ ഇത് നിൽക്കണില്ല എന്ന് വിചാരിച്ചു പോയി. കട്ട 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 അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. പറയാൻ ആർക്കും പറ്റും. ഇപ്പം നിങ്ങൾക്കും എനിക്കൊക്കെ കേൾക്കുന്നവർക്കൊക്കെ നല്ല ഹൈ ഡിഗ്രിയിൽ തെറിയും തെറി വർത്താനമൊക്കെ പറയാൻ പറ്റും. പക്ഷെ അതിനുള്ളൊരു പ്ലാറ്റ്ഫോം അല്ല ഈ പറഞ്ഞ സാധനം. അതിലൂടെ വന്നിരുന്നിട്ട് ഇതുപോലുള്ളത് പുലമ്പുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈറ്റാണ്, എന്താ പറയുക. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, എന്ത് ഒരുപാട് പേര് എനിക്ക് അയച്ചിട്ടുണ്ട്, പൊന്നെ ഞാൻ ഇതിനോടില്ല. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വല്ലതും തിരിച്ചു പറയും, നമ്മൾ വല്ലതും തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ വല്ല കാട് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവർ അതിലേറെ ഭയങ്കര ഇതാണെന്നുള്ളത്, സർപ്പം എന്നല്ല പറയുക, അതിലേറെ ഒരു വൃത്തികെട്ടൊരു വിഷപ്പാമ്പാണെന്നുള്ളത് ഞാൻ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. ഇവരെ പറ്റി വ്യാജ പ്രചരണം നടത്തുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. കുറേ കാര്യങ്ങളൊക്കെ വെറുതെ ഞാനും കണ്ടിട്ടുണ്ട്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് വിഷയം വ്യാജ പ്രചരണം എന്ന് പറഞ്ഞുകൊണ്ട് വ്യാജ പ്രചരണം നടത്തിയിട്ടുള്ള ഒരു ഇൻസിഡൻറ്റ് നിങ്ങളിപ്പോൾ ഫസ്റ്റ് രണ്ട് വീഡിയോ കണ്ടല്ലോ. ഒന്ന് സ്മൃതി എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനലുണ്ട്. സ്മൃതി വളരെ ഡീസൻ്റായിട്ട് ആൾക്കാരെ ക്രിട്ടിസൈസ് ചെയ്യുന്ന, അല്ലെങ്കിൽ കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം എന്ന് പറയും അല്ലേ, നല്ല രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്ത് സംസാരിക്കുന്ന ഒരു ലേഡിയാണ് സ്മൃതി. ഒരുവിധം സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ എടുത്ത് വെച്ച് സംസാരിക്കുന്ന ആളാണ്.
മാന്യതയുടെ ഭാഷയിൽ കാര്യങ്ങൾ സംസാരിക്കുന്നു, അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ പറയുന്നു. അത് പറയാനുള്ള സ്വാതന്ത്ര്യം ആർക്കുണ്ട്, അതിന് അതിൻ്റെതായ രീതിയിൽ കൗണ്ടർ ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് ഏത് രീതിയിലാണ് മറുപടി കൊടുക്കുക എന്നുള്ളത് അവനവൻ്റെ സഭ്യതയ്ക്കനുസരിച്ചിരിക്കും, അവനവൻ്റെ വളർത്തിയതും അവനവൻ്റെ ചുറ്റുപാടുകളും കൾച്ചറിനനുസരിച്ചിരിക്കും. അപ്പോൾ ഇവർക്ക് സ്വാഭാവികമായിട്ടും ഇവർ വിമർശിച്ച് 2 ദിവസം മുന്നേ അവരെ പടം വരയ്ക്കുന്ന റിലേറ്റഡ് ആയിട്ടൊക്കെ പറഞ്ഞു കേട്ടു. പടം വരയ്ക്കുന്നത് അതൊക്കെ സ്മൃതി പറഞ്ഞോട് ഞാൻ 100% ഞാൻ യോജിക്കുന്നു. ഒരു കാര്യം എനിക്ക് ഈ ആൾക്കാരോടുള്ള എതിർപ്പ് എന്താണെന്നറിയോ? ആ ഗുരുവായൂർ അമ്പലത്തിൽ മറ്റേ എന്താ പറയുക മംഗല്യല്ലേ, പഴയ മംഗല്യ ആ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ, മംഗല്യ എന്നല്ലേ പേര്, ആ കോൾഡ് കോഫിയൊക്കെ കിട്ടുന്ന ഗുരുവായൂർ അമ്പലത്തിൽ പോയവർക്ക് അറിയാം കേട്ടോ. മേൽപ്പത്തൂരിൻ്റെ ഓപ്പോസിറ്റ് ആ കോൾഡ് കോഫിയൊക്കെ കിട്ടുന്ന മറ്റേ രാമകൃഷ്ണൻ്റെ അടുത്ത് ഉള്ളിലേക്ക് കയറി പോയി കഴിഞ്ഞാൽ എത്ര നല്ല, നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് സുഖം തോന്നുന്ന ഭക്തി, ഒരു കുളിർമ തോന്നുന്ന രീതിയിലുള്ള ഉണ്ണിക്കണ്ണനെ എത്ര കിട്ടും അവിടെ. ഇതിൻ്റെ ഫോട്ടോ വാങ്ങണ്ടേ, അത് വാങ്ങണോരെ ചെരുപ്പെടുത്ത് അടിക്കണം, ഞാൻ അത്ര പറയുള്ളൂ. സീരിയസ് ആയിട്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയണത് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി ഇതിൻ്റെ പേരിൽ എന്തൊക്കെ ഉണ്ടാവുക എന്നുള്ള അറിയില്ല, പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്, നമ്മൾ ഇതോടുകൂടി ഈ ടോപ്പിക്ക് വിടുകയാണ്. അത് വാങ്ങിയ പോരെ, അതാണ് വാങ്ങേണ്ടത്. ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ മതം വിൽക്കുന്നു, മതത്തിനാക്കുന്നു ഒക്കെ എന്തോ ആയിക്കോട്ടെ, ഞാൻ അതിലൊരൊറ്റ കാര്യമുള്ളൂ ഇതിൽ മറുപടി പറയാതെ ഇടപെടാതിരിക്കുന്ന റീസൺ എന്താണെന്നറിയോ? ഇവർ വെച്ച് കളിക്കുന്ന ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ കൃഷ്ണനാണ്, കണ്ണനാണ്, ഗുരുവായൂരപ്പനാണ്. ഞാൻ വിശ്വസിക്കുന്നത് എന്താണെന്നറിയോ, ഈ കാര്യത്തിൽ കളിക്കുന്നത് മൂപ്പരായിട്ടാണ്. മൂപ്പരായിട്ടുള്ള തമാശക്കളി പോലും പറ്റില്ല എന്നുള്ള വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. തമാശയ്ക്ക് എനിക്ക് ഒന്ന് രണ്ട് ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട് നമ്മൾ പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇൻസിഡൻറ്റ് മൂപ്പരിട്ടട് കളിപ്പിക്കും. അത് അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. അപ്പം ഇങ്ങനെ ഒരാളെ വെച്ചിട്ട് മതം വെച്ച് കളിക്കുന്നവരൊന്നും ഞാൻ മൈൻഡ് ചെയ്യാനില്ല, എന്തോ ആയിക്കോട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ കളിക്കുന്ന മതമെല്ലാം ഉദ്ദേശിച്ച് ദൈവങ്ങളെ വെച്ചിട്ട്, ഞാൻ വിശ്വാസി ആയതുകൊണ്ടാണ് പറഞ്ഞിട്ട് ചിലപ്പോൾ ആൾക്കാർക്ക് നിങ്ങൾക്ക് തിരിച്ചഭിപ്രായം ഉണ്ടായിരിക്കും. അത് അതിനുള്ള പണി അവരെന്നെ കൊടുക്കും. അത് കിട്ടുന്നുണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ പറയും കാല് വെന്ത നായ എന്ന് പറയും. കാല് വെന്ത നായ എന്ന് പറഞ്ഞാൽ നിൽക്കാൻ കഴിയില്ല. കാല് വെന്ത് കഴിഞ്ഞാൽ നായകൾക്ക് നിൽക്കാൻ കഴിയില്ല, ഇങ്ങനെ സഞ്ചാരം അടിച്ച് പരക്കം പാഞ്ഞുകൊണ്ടിരിക്കും നായ്ക്കൾ. ഒരു മനുഷ്യൻ കാല് വെന്ത നായൻ്റെ പോലെയാണ് ഈ സ്ത്രീ ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ നായാന്ന് വിളിച്ചാൽ അധിക്ഷേപിക്കാനല്ല, ഞാനൊരു ഉപമ പറഞ്ഞു എന്നേ ഉള്ളൂ. പറഞ്ഞാലും പ്രശ്നം ഉണ്ടാവില്ല, കാരണം ഇവർക്ക് അതിലേറെ കൂടുതൽ കേട്ട് പരിചയമുള്ളതാണ്. പക്ഷെ നമ്മളൊരു സംസ്കാരം വെച്ചിട്ട് ഞാനത് പറയില്ല. പക്ഷെ അങ്ങനെയുള്ളവർ ഓടുന്നത്. മനസ്സമാധാനം എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ? ഇവരെന്നെ ഇവരുടെ വീഡിയോയിൽ പറഞ്ഞു 15 വയസ്സായുള്ള അവരുടെ മകനെന്തോ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. എങ്ങനെയാണ് ഉണ്ടാവുക? എങ്ങനെയാണ് ഉണ്ടാവുക? ഇപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലിറങ്ങിയാണ്, നമ്മുടെ നാട്ടിലിപ്പോൾ സോഷ്യൽ മീഡിയ വിടൂ, നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും രീതിയിൽ നമ്മൾ ഇടപെട്ട് ഒരു മോശമായ രീതിയിലോ അല്ലെങ്കിൽ ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള മെജോറിറ്റിക്ക് തന്നെ 100% ആൾക്കാർ തീരെ ആക്സെപ്റ്റബിൾ അല്ലാത്ത ഒരു സംഗതിയിൽ നമ്മൾ ആക്സെപ്റ്റബിൾ രീതിയിൽ നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് ഒരു കാരണവശാലും നമ്മളെ ആക്സെപ്റ്റ് ആൾക്കാർ കുട്ടികൾക്കും ചുറ്റുമുള്ള ആൾക്കാർ ഒരിക്കലും നമ്മളെ കുട്ടികളെ നമ്മളെ വീട്ടുകാരൊന്നും ആ ഒരു ഇതിലൂടെ കാണുള്ളൂ. അതിനൊന്നും നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇവരിപ്പോൾ ചെയ്തത് ഹൈറ്റ് ഓഫ് എരപ്പാളിത്തരാണ്. ഏറ്റവും ഒരു സ്ത്രീയെക്കുറിച്ച് ഒരിക്കലും, പ്രത്യേകിച്ച് കല്യാണം കഴിയാത്തൊരു സ്ത്രീയാണ്, ഇവരെക്കുറിച്ച് എന്തോ മോശം പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇവരെ പേഴ്സണലി കാര്യങ്ങളൊന്നും ഈ സ്മൃതി എന്ന് പറഞ്ഞ കുട്ടി പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. എന്തെങ്കിലും പിന്നെ ഇനിയിപ്പോൾ ഇവരെന്തൊക്കെയാണ് പറയണമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് കേട്ടിട്ടില്ല. പക്ഷേ ഒരു വിവാഹം കഴിക്കാത്തൊരു കുട്ടിയെക്കുറിച്ച് അവർ നിങ്ങളെ റിയാക്ട് ചെയ്തു വീഡിയോയിലൂടെ എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് നിങ്ങൾ ഇവർ പറഞ്ഞിട്ടുള്ള വർത്താനം ഞാൻ കേൾപ്പിച്ചു തരാം. അത് കഴിഞ്ഞ ശേഷം നമുക്ക് സംസാരിക്കാം.
ഈ സ്ക്രീനിൽ കാണുന്ന ചേച്ചി ഉണ്ടല്ലോ, ഈ ചേച്ചി ഒരിക്കൽ നമ്മുടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, എനിക്ക് മൈഗ്രെയിൻ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചേച്ചീനെ ഞാൻ കണ്ടപാടക്ക് ഈ ചേച്ചീനെ ഞാൻ തിരിച്ചറിഞ്ഞു കേട്ടോ. ഈ ചേച്ചി ഒരു യൂട്യൂബറാണ്. അപ്പൊ ചേച്ചി എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഒരു അബോഷൻ സംബന്ധമായിട്ടുള്ള ഒരു കാര്യത്തിനാട്ടോ വന്നത്. എൻ്റെ അറിവിൽ ഈ ചേച്ചി വിവാഹം കഴിച്ചിട്ടില്ല എന്നാ തോന്നുന്നത്. അപ്പൊ ചേച്ചിയുടെ നാട്ടിലെവിടെയും ഈ അബോഷൻ ചെയ്തു കൊടുക്കാത്തത് കൊണ്ട് നമ്മുടെ കൊയിലാണ്ടിക്ക് വന്നിട്ട് ഇവിടുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടായിരുന്നേ വന്നത്. അപ്പൊ പെട്ടെന്ന് ചേച്ചി എന്നെ കണ്ടപ്പോ ആകെ ടെൻഷനായിപ്പോയി. അപ്പൊ ചേച്ചി ഒരു യൂട്യൂബറാണ്, ഞാനതെങ്ങാനും പുറത്ത് പറഞ്ഞാൽ ചേച്ചിയുടെ ഒരു ഭാവിയെ അത് പേടിച്ചിട്ട് ചേച്ചി അന്ന് തൊട്ടിട്ട് എന്നെക്കുറിച്ച് വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിരന്തരം ഇങ്ങനെ ചേച്ചിയുടെ അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ കാണാം, നിരന്തരം എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാനായിട്ട് എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞേക്കാം, ഈ ചേച്ചിക്ക് ഇതൊക്കെ ഞാൻ പുറത്ത് പറയുമോ എന്നുള്ള പേടിയായിരുന്നല്ലോ. അപ്പൊ ഞാൻ ഇതൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞേക്കാന്ന് കരുതി. അപ്പൊ ഈ ഒരു കാരണം കൊണ്ടാണ് ചേച്ചി എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തുന്നത്. ഏതായാലും കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ നിന്ന് ചേച്ചീനെ കണ്ട വിവരം ചേച്ചിയായിട്ട് എന്നെ കൊണ്ട് പറയിപ്പിച്ചാട്ടോ കേട്ടാ.
ഫസ്റ്റ് ഓഫ് ഓൾ, സോഷ്യൽ മീഡിയയിൽ സീറോ ക്രെഡിബിലിറ്റി ഉള്ള ഒരു ലേഡിയാണ്. സീറോ. ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നോക്കി ഒരു 5 ലൈക്ക് ഉണ്ട് ഒരു വീഡിയോയ്ക്ക് ഏകദേശം. ആ 5 പേരാരാണാവോ? ഒരു 5 ലൈക്ക്, 2 ലൈക്ക്, 3 ലൈക്ക് പോട്ടെ. ആകെ വ്യൂസ് എന്താ 1000 വ്യൂസോ 1200 വ്യൂസോ? എന്തിനാണ് ഇപ്പോൾ ഈ വീഡിയോ അവർ പ്രൈവറ്റാക്കി? പ്രൈവറ്റ് ആക്കിയത് മാത്രമല്ല, ഇവരതിന് ശേഷം ഈ സ്മൃതിനെ വിളിച്ചിട്ട് സ്മൃതിനെ ബ്ലാക്ക്മെയിൽ ചെയ്യുക. അതാണ് ഏറ്റവും വലിയ സംഭവം. ഇതിൻ്റെ കൂടെ ബ്ലാക്ക്മെയിൽ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ പ്രൈവറ്റാക്കി എന്നിട്ട് അവരൊരു വോയിസ് അയക്കേണ്ട, ആ വോയിസ് ഞാൻ പ്ലേ ചെയ്യാം. ആ വോയിസിലൂടെ ആവശ്യപ്പെടുന്നത് സ്മൃതി അവർക്കെതിരെ സംസാരിച്ചിട്ടുള്ള വീഡിയോസ് കംപ്ലീറ്റ് പ്രൈവറ്റ് ആക്കണം. ആക്കിക്കഴിഞ്ഞാൽ ഇത് പ്രൈവറ്റ് ആക്കണം. പക്ഷേ ഇവർ മാപ്പ് പറയണം, ജസ്റ്റ് മാപ്പ് പറയണമെന്നാണ് സ്മൃതിയുടെ വീഡിയോ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളത് കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാണാത്തവർക്ക് ജസ്റ്റ് വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്യാം. ഇവർക്ക് വേണ്ടത് എന്താ വെച്ചാൽ പിന്നെ ഇത് പ്രൈവറ്റ് ആക്കണം എന്നും പറഞ്ഞിട്ട് ഇവർ ഈ സ്മൃതി ഈ വീഡിയോസ് റിമൂവ് ചെയ്യണം, പ്രൈവറ്റ് ആക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇവരുടെ വോയിസ് ഉള്ളത്. ഞാൻ ആ വോയിസ് പ്ലേ ചെയ്യാം കേട്ടോ.
കൊച്ചി, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ആദ്യം നീ ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്യണം, പ്രൈവറ്റ് ആക്കി.
കൊച്ചെ, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ആദ്യം നീ ഇന്നലെ മിനിഞ്ഞാന്ന് ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്യണ്ട, പ്രൈവറ്റ് ആക്കി വെച്ചോ. ബാക്കിയുള്ളതിൻ്റെയൊക്കെ തംബ്ലൈന് മാറ്റിക്കോ. ഞാനിത് റിമൂവ് ചെയ്യും. അതിലേക്കപ്പുറം ഒന്നും ഞാൻ ചെയ്യില്ല. ഇനിയിപ്പം കുട്ടി പറഞ്ഞതുകൊണ്ട് മത തീവ്രവാദിയാക്കാൻ അങ്ങനെ ശ്രമിക്കുകയാണെങ്കിൽ കുട്ടി ശ്രമിച്ചു, നോ പ്രോബ്ലം. ഇനി കംപ്ലൈന്റ് ഇനിയിപ്പം കുട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് കുട്ടി എന്താ ഇഷ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കിക്കോ, എനിക്കൊരു വിഷയവുമില്ല. എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ.
ആവശ്യമില്ലാതെ എടുത്തിട്ടതല്ല, ഒരുപാട് ഞാൻ പരാതി കൊടുത്തു. എന്നോട് CI സഹിതം പറഞ്ഞ് തിരിച്ചു പറയാൻ പോടുന്നാണ്. അല്ലാതെ എനിക്ക് ഇതൊന്നൊരു മോചനം വേണ്ടേ? ഡെയിലി എന്നെ കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചാരണം നടത്തുമ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? വ്യാജ പ്രചാരണം നടത്തുമ്പോൾ അതിന്റെ വിഷമം എന്താന്നുള്ളത് അത് കുടുംബത്തിൽ അനുഭവിക്കുമ്പേ മനസ്സിലാവുള്ളൂ. ഞാൻ ഒരുപാട് കേസ് തനിക്ക് ഞാൻ അയച്ചിരുന്നില്ലേ, മോൻ പോലും പരാതി കൊടുത്തു. അതിൽ ഈ സ്മിതയുടെ പേരുണ്ട്, ശ്രദ്ധിച്ചോ? ഞാൻ വേണേ അതിന്റെ ഫോട്ടോ അയച്ചു തരാം. അത്രമേൽ ഇങ്ങനെ വ്യാജ പ്രചരണം. ഞാൻ സ്റ്റേഷനിൽ പോയപ്പോ എന്നോട് CI പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളെ പറ്റി പറയുന്നുണ്ടെങ്കിൽ നിങ്ങളും തിരിച്ചു പറയൂ, വേറൊരു ഓപ്ഷൻ അവർ പറയുന്നില്ല. എനിക്കിതേ ഓരോ ഓപ്ഷനുള്ളൂ. അപ്പൊ ഇല്ലാ വചനം പറയുമ്പോഴുള്ള വിഷമം. എനിക്ക് ഒരു കൊടവയറുണ്ടായിട്ട് നിങ്ങളെല്ലാരും കൂടി എനിക്ക് ഗർഭം ഉണ്ടാക്കി തന്നു. അപ്പൊ വിവാഹം കഴിക്കാത്ത ആ കൊച്ചി, ഞാൻ അവളുടെ പേരോ കാര്യങ്ങളോ പറഞ്ഞില്ലല്ലോ, അത് സംബന്ധിച്ച് അവിടെ പോയി, അതാരും എന്തെന്നൊന്നും പറയുന്നില്ലല്ലോ.
യെസ്, എന്തായാലും ശ്രുതി പരാതി കൊടുത്തു എന്ന് കേൾക്കുന്നുണ്ട്. നമുക്ക് ഈ പറഞ്ഞ രണ്ടാൾക്കാരെയും പരിചയമില്ല. പക്ഷേ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഒരു എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു സോഷ്യൽ മീഡിയ അല്ല, എസ്പെഷ്യലി യൂട്യൂബ്, എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു സേഫ് പ്ലാറ്റ്ഫോമായിട്ടാണ് യൂട്യൂബ് അതിനെ പൊന്തിച്ചുകൊണ്ട് വരുന്നത്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ പല പിന്നെ കാര്യങ്ങൾ കോണ്ടൻറ്റൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് അത് നമുക്ക് യൂട്യൂബ് അതിനെ പിടിക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ നിലനിന്ന് പോകേണ്ടത് നമ്മളെപ്പോലെ ഞങ്ങളെപ്പോലെയൊക്കെയുള്ള ആൾക്കാർക്ക് വളരെ അത്യാവശ്യമാണ്. രണ്ട് കാര്യം കൊണ്ട്, ഒന്ന് നമ്മളെ ആശയങ്ങൾ പുറം ലോകത്തോട് പറയാൻ, രണ്ടാമത്തെന്ന് വെച്ചാൽ ഇതൊരു വരുമാന മാർഗ്ഗമാക്കിയെടുത്ത ഒരുപാട് പേരുണ്ട്. ഒരു കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം അല്ലെങ്കിൽ ഒരാളെ വളരെ ആരോഗ്യപരമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ എപ്പോഴും അതാണ് അതിൻ്റെ ഒരു മര്യാദ. ഇതല്ലാതെ വേറൊരു വിഭാഗം കിടന്നിട്ട് ഒന്നും കുറേ തെറി അങ്ങോട്ട് കുറേ തെറി ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ചിന്തിക്കാറെന്താ അറിയോ, സീരിയസ് ആയിട്ട് ഞാൻ ആലോചിക്കാറെന്താ വെച്ചാൽ ഇത് കണ്ടോണ്ടിരിക്കുന്നൊരു ടീമുണ്ടായിരിക്കുമല്ലോ, അവരുടെ ഗതി എന്താണെന്ന് ആലോചിച്ച് നോക്കുക. ഒരാൾ തെറിയണേന് 1 ലക്ഷം തെറി പറയണ 1 ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, രണ്ടാമത് തെറി പറയണേക്കാളും അടുത്ത 50,000 ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. ഇവർക്ക് തന്നെയാണ് ഒരു പണി, ഈ തെറിയും കണ്ടിരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനത് ചിന്തിച്ചിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനത്തെ ആൾക്കാരാണ് ഇതുപോലുള്ള വ്യക്തികളൊക്കെ വളർത്തുന്നത്. ഇവരൊന്നും ഒരിക്കലും ഇത് മാറ്റാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത നാളെ ഇതൊക്കെ പറഞ്ഞാൽ നമ്മളെക്കുറിച്ച് എന്താ പറയുക അറിയില്ല, വേറെ ആളെക്കുറിച്ച് പറയും. പക്ഷെ ഇത്ര പറയാനുള്ളൂ, സോഷ്യൽ മീഡിയ ആണിത്. പൊതുജനം പലവിധം പല രീതിയിലുള്ള ആൾക്കാരാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. നമ്മളെപ്പോലുള്ള ആൾക്കാരായിരിക്കില്ല എതിർവശത്തുണ്ടാവുക. അപ്പോൾ അവർ ഏത് എക്സ്റ്റെൻറ്റ് വരെ പോവാം, അത് നേരിടാണ് നമ്മൾ നോക്കുക. അല്ലാണ്ട് അവരെ കറക്റ്റ് ചെയ്യാനോ ഒന്നും നടക്കില്ല. പിന്നെ പോലീസുകാർ അവിടെ ചെന്നപ്പോൾ ആട്ടി വിട്ടുണ്ടാവും. കാരണം വെച്ചാൽ പോലീസുകാരും അവരും അത്യാവശ്യം ഇതൊക്കെ കണ്ടിട്ടുണ്ടാവുകയെ എന്താണെന്നുള്ളത്. അവർക്ക് ആ ഒരു താടിക്കാരൻ്റെ കൂടെ ഇരിക്കുന്ന വീഡിയോ കണ്ട സമയത്ത് തന്നെ എൻ്റെ കിളി പോയി. സത്യം പറയാലോ, വെറുതെ ഒരാളിൽ നിന്ന് എറി പറയാൻ തിരക്കില്ല. ചാനലിൻ്റെ പേര് കണ്ണാ നിനക്കായി, കണ്ണാ കണ്ണാ നിൻ്റെ ഒരവസ്ഥ. സത്യം പറയാലോ, സഹതാപം തോന്നുന്നത് ഉണ്ണിക്കണ്ണനോടാണ്, സാക്ഷാൽ ഗുരുവായൂരപ്പനോട്.